ക്രിസ്തുവിൽ പ്രിയരെ, സെപ്റ്റംബർ 15-ാം തീയതി തിരുസഭ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുന്നു. ഇന്നേ ദിനം നമുക്ക് വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിൻ്റെ കുരിശിനരികെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ തിരുവചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34, 35 തിരുവചനങ്ങളിൽ ദൈവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട യേശുവിനെ കരങ്ങളെടുത്ത് ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അമ്മയോട് ഇപ്രകാരം പറയുന്നു: ഇവൻ ഇസ്രായേലിൽ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർക്കപ്പെടുന്ന അടയാളമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ തന്നെ ആത്മാവിലൂടെ ഒരു വാൾ തുളച്ചു കയറും. ശിമയോൻ പ്രവചിച്ച ഈ വാൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ തുളച്ചു കയറുന്നതാണ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തിന്റെ ചിത്രം നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്നത്. ക്ലെയർവോക്സിലെ വിശുദ്ധ ബെർണാഡ് പരിശുദ്ധ അമ്മ കുരിശിന്റെ ചാരെ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ രക്തസാക്ഷിത്വമെന്നാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ രക്തസാക്ഷികളുടെ രാജ്ഞിയായി മാറുന്നു. കാരണം രക്തസാക്ഷികളുടെ ശാരീരിക വേദനകളെക്കാൾ വലിയ ആത്മീയ പീഡകളിലൂടെ അവൾ കടന്നുപോയി. സഹനത്തിന്റെ മണിക്കൂറിലും ആത്മസംയമനം കൈവിടാതിരിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. 13-ാം നൂറ്റാണ്ടിൽ മാതാവിൻ്റെ ദാസന്മാർ എന്നറിയപ്പെടുന്ന സെർവൈറ്റ് ഓർഡർ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെക്കുറിച്ചുള്ള ഭക്തി തിരുസഭയിൽ ആരംഭിച്ചു. ആ 7 വ്യാകുലങ്ങൾ ഇവയാണ്. 1. ശിമയോന്റെ പ്രവചനം. 2. ഹെറോദേസിന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈജിപ്തിലേക്കുള്ള പലായനം. 3. 12 വയസ്സുള്ളപ്പോൾ യേശുവിനെ ദൈവാലയത്തിൽ കാണാതായത്. 4. യേശു ഗാഗുൽത്തായിലേക്ക് കുരിശ് വഹിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച. 5. ഗാഗുൽത്തായിലെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയം. 6. യേശുവിൻ്റെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നത്. 7. യേശുവിൻ്റെ മൃതസംസ്കാരം. തൻ്റെ ജീവിതകാലത്ത് ഇത്രയധികം കഷ്ടപ്പെടേണ്ടി വന്നതിലും മറിയം സ്വയം സഹതപിക്കുകയോ പരാതിപ്പെടുകയോ ചെയ്തില്ല. പകരം അവൾ നമുക്ക് വേണ്ടി തൻ്റെ ദുഃഖങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചു. വിമലാംബിക ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ കുരിശിന് ചാരെ അവൾ നിന്നു. യേശുവിൻ്റെ സഹനങ്ങളിൽ പങ്കുചേർന്നു. ആർദ്രമായ പരിലാളനങ്ങളോടെ തൻ്റെ ദൈവകുമാരൻ്റെ ശരീരം കൈകളിൽ വഹിച്ചു. കണ്ണീരോടും വിലാപത്തോടും കൂടി നിരാശയിലാണ്ടുപോകാമായിരുന്ന അവസരത്തെ പരിശുദ്ധ അമ്മ തൻ്റെ വിശ്വാസ ദൃഢത കൊണ്ട് തരണം ചെയ്തു. ദൈവം തനിക്കായി ഒരുക്കിയ പദ്ധതിയുടെ പ്രത്യാശയോർത്ത് അവൾ തൻ്റെ സഹനങ്ങൾ കൃപയാക്കി മാറ്റി. ദൈവത്തിന് മഹത്തായ കാര്യങ്ങൾ തന്നിൽ ചെയ്യാൻ സാധിക്കുമെന്ന പ്രത്യാശ അവൾ കൈവിട്ടില്ല. സ്നേഹത്തിൽ യേശുവിനോട് ചേർന്ന് നിന്ന് അവൾ സഹനത്തിലും സ്നേഹഗീതം ആലപിച്ചു. വിശുദ്ധ ആൻസലം പരിശുദ്ധ അമ്മയെ പ്രകീർത്തിക്കുന്നത് അനുഗ്രഹീതമായ ആത്മവിശ്വാസമേ എന്ന് വിളിച്ചാണ്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചാരി നിന്ന് അനുഗ്രഹീതമായ ആത്മവിശ്വാസം സ്വന്തമാക്കിയ പരിശുദ്ധ അമ്മയുടെ മാതൃക അനുകരിച്ച് നമ്മുടെ ജീവിതത്തിലും വ്യാകുലതയുടെ നാളുകളിലും നഷ്ടമാകാത്ത ആത്മവിശ്വാസവും വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിറയ്ക്കുവാൻ വ്യാകുല മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.